ഫോൺ എടുക്കടാ.
സാരമില്ല, ഇത് പിടിച്ചേ പിടിച്ചേ.
കൊറേ കണ്ടിട്ട് കഴിഞ്ഞു.
സബ്സ്ക്രൈബേഴ്സ് അല്ലേ?
ആ ലൈക്ക് ചെയ്യാ, ബെല്ലൈക്ക് അടിച്ചു പൊട്ടിക്കുക.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഭയങ്കര ഭക്തിപൂർവ്വമായിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. കാലത്തന്നെ അമ്പലത്തിൽ പോയിട്ട് സ്വച്ഛ ശത്രു സംഹാര പൂജ ഞാൻ നടത്തി. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ദിവസം തുടങ്ങിയിട്ടുള്ളത്. കാരണം എന്താണെന്നുള്ളത് വഴിയെ ഞാൻ പറയും. അപ്പോൾ അത് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ സംഭവങ്ങളൊക്കെ കുത്തി കയറ്റിയിട്ട് കുറേ കാരണങ്ങൾ. ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ വീഡിയോ ഇടാറില്ല, ആ അതേപോലെ തന്നെ ആർക്കും മെസ്സേജ് അയക്കണില്ല, കുറേ പേരെ കാണാനില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ റീസൺ ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ നാളായിട്ട് ഞങ്ങൾ വീഡിയോ ചെയ്യാത്തതിൻ്റെ കാരണം ഫസ്റ്റ് തന്നെ ഞങ്ങളുടെ മെമ്മറി കാർഡ് അടിച്ചു പോയി. അത് ശരിയാക്കി വന്നപ്പോൾ വീഡിയോ എടുക്കുന്നതിനിടയിൽ ക്യാമറമാനോനും ക്യാമറയും താഴത്ത് വീണു. അപ്പോൾ ക്യാമറമാനോനൊന്നും പറ്റില്ല, ക്യാമറയുടെ ചില്ല് പൊട്ടി. അത് ശരിയാക്കി വന്നു കഴിഞ്ഞപ്പോൾ ഈ സാധനം കണ്ടില്ലേ, ഇത് കൊലോട്ടെന്ന് പറയാ. ഇത് നമ്മളിങ്ങനെ കാണുമ്പോൾ വെറും ഒരു എല്ലും കഷ്ണമാണ്, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഈയ നിറച്ച് നോക്കണ്, നല്ല വെയിറ്റ് ഉണ്ട്. ഈ സാധനം വന്നിട്ട് നേരെ ഇതിങ്ങനെ ഒരു വീഴ്ചയാ, കിളി പോയി. ഈ സംഭവം നിങ്ങൾ വേറെ ഒരു പടത്തിൽ കണ്ടിട്ടുണ്ടാവും, ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം. കളാ സിനിമയിൽ കളാ സിനിമയിൽ തുടക്കത്തിൽ അവൻ ആ പോർക്കിനെ ആ കൊല്ലാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അവൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് മറ്റേ കൂടത്തിന് പകരമാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് വെച്ചിട്ടാണ് മറ്റേ അതിൽ മറ്റേ പോർക്കിൻ്റെ തല അടിച്ച് പൊളിച്ചിട്ടുള്ളത്. അപ്പോൾ അത്ര വെയിറ്റുള്ള സാധനമാണ്. ഈ സാധനം കാലുമ്മയ്ക്ക് വീണിട്ട് നീരായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഒരു എക്സ്ട്രീം എത്തി കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് പറയാനുള്ള ഒരു ചിന്ത വന്നത്. തെങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണു. അപ്പോൾ ഞാനിത് ചിരിച്ചിട്ട് പറയാനുള്ള കാരണം, ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ സങ്കടത്തിൽ പറഞ്ഞിട്ടൊരു കാര്യം ആർക്കും നിന്റെ കിട്ടണത് പറയുമ്പോൾ നിങ്ങൾക്കൊരു തമാശ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാ. തെങ്ങിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് വീണു. ഭാഗ്യത്തിന് ഒന്നും പറ്റിയില്ല. അപ്പോൾ ആരോഗ്യമോ പ്രാർത്ഥന, കുറേ പേരെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീട്ടിൽ വന്ന് ആദ്യം തന്നെ ഈ കേസ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞൊരു ഡയലോഗ്, അമ്പലത്തിൽ പോയിട്ട് എത്ര നാളായി, നിനക്ക് കുറേ ദോഷങ്ങളുള്ളതാണെന്ന് അറിഞ്ഞൂടെ. എന്നിട്ട് അവരെ സമാധാനത്തിന് വേണ്ടിയിട്ട് എല്ലാത്തിനും വേണ്ടിയിട്ടാണ് ഇന്ന് അമ്പലത്തിൽ പോയിട്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്ത് പോന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സംഭവത്തിൽ കൂടെ നമുക്കൊരു സമാധാനം, വീട്ടുകാർക്കൊരു സമാധാനം. ഇപ്പം ഇത്ര നാളായിട്ട് തെങ്ങുമ്മ കയറിയിട്ട് വീണു എന്നല്ല ഞാൻ പറഞ്ഞുള്ളൂ, എന്തുകൊണ്ട് വീണു എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പം ഞാൻ വീണ തെങ്ങും വീണാനുള്ള കാരണം ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ചിലപ്പോൾ നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഒരു സംഭവം. അപ്പം എല്ലാവർക്കും ചോദ്യം, എല്ലാവരും അന്ന് ഞാൻ പണ്ട് ഈ കേസ് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും എൻ്റെ അടുത്ത് ചോദിച്ചത് ഇത് തന്നെയായിരുന്നു, ഈ സംഭവം അവിടേക്ക് എത്തൂ. പക്ഷേ എത്തി, ഞാൻ കണ്ടു, പിടിച്ചു. അപ്പോൾ അതാണ് ഉണ്ടായത്. അപ്പം ഞാൻ അതൊക്കെ കാണിച്ചു തരാം, നമുക്ക് അവിടേക്ക് പോവാം.
ആദ്യം ഇവിടെ മുയലുണ്ടായിരുന്നു.
ഉം.
ആ മുയലിലെ തോല് പൊളിച്ചിട്ട് അതിനോട് വെച്ചോണ്ട് ജീവനോടെ.
ഏ.
അതേപോലെ ഈ കോഴീനെ കോഴീനെ തുറന്നു വിട്ടു. തുറന്നു വിട്ടപ്പോ ഡാവ് വന്ന് കുറച്ചു നേരം നോക്കി, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും പോയി കഴിഞ്ഞപ്പോ അതിന്റെ പപ്പൊക്കെ പറിച്ചിട്ടു. അപ്പൊ ഈ തെങ്ങുമെന്നാണ് ഞാൻ വീണിട്ടുള്ളത്. അത് അത്ര വലിയ ഉയരൊന്നുമില്ലെങ്കിലും ഒരാൾക്ക് വീണ അപകടം പറ്റാനുള്ള ഒരു ഉയരൊക്കെ ഉണ്ട്. പക്ഷെ എന്തോ ഭാഗ്യം, ഒന്നും പറ്റിയില്ല. ഈ ഷീറ്റില്ലേ, ഈ ഷീറ്റ് ഞാൻ വളച്ചതാ. അതുകൊണ്ട് ഞാനിപ്പോ ഇത്തിരി പൊക്കി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ട, നേരെ ആ പട്ട കണ്ട, ആ പട്ട പിടിച്ച് നിൽക്കുമ്പോഴായിരുന്നു പ്രശ്നം ഉണ്ടായത്. നേരെ ഇവിടേക്ക് വീണു, ഇവിടെ നിന്ന് കറങ്ങി അടിച്ച് താഴത്തേക്ക് വീണു. ഇത്തിരി അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പോയെങ്കിൽ എനിക്ക് പണി കിട്ടിയേനെ. ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. അപ്പോൾ എന്ത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കയറിയിട്ട് സാധാരണ ഞാൻ തെങ്ങുമ്മ കയറുമ്പോൾ ഇങ്ങനെ തട്ടിയിട്ടൊക്കെ കയറാറ്. പക്ഷേ അന്ന് എന്തോ തട്ടിയില്ല. ആ പട്ടമ്മ പിടിച്ചതും പട്ടയുടെ ഇടയിൽ പാമ്പുണ്ടായിരുന്നു. പാമ്പിനെ കൂട്ടി പിടിച്ചേ. അപ്പം തന്നെ അത് പടഞ്ഞു. ഞാൻ പെട്ടെന്ന് കൈവിട്ടു. നേരെ അവിടെ നിന്ന് വന്ന് ഷീറ്റമ്മയ്ക്ക്. അപ്പോൾ വളഞ്ഞിട്ടുള്ളതാണിത്. ഇത് ഞാൻ ഒത്തിരി പൊന്തിച്ച് വെച്ചതാ. അത് കഴിഞ്ഞിട്ട് നേരെ താഴത്തേക്ക് വീണു. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന പാമ്പൊക്കെ തെങ്ങിൻ്റെ മുകളിൽ കയറുന്ന. അപ്പോൾ അതിനൊരു ഉദാഹരണം ഞാനാണ്. വേറെ എനിക്ക് അപകടങ്ങളായിട്ട് ഈ കൈ രണ്ടു ദിവസം പൊന്നുണ്ടായിരുന്നില്ല. അതേപോലെ അവിടെ ഇവിടെയൊക്കെ ഒരു ചെറിയ കോറലും തിക്കുന്നതിരക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്താ പറയുക, എന്തൊക്കെയോ ഭാഗ്യം, അല്ലാണ്ടൊന്നുമില്ല. അപ്പോൾ ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ് കള്ളുചെത്ത് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനന്ന് വീണു, കുറച്ച് നേരം ഇവിടെ ഇരുന്നു, വീണ്ടും കയറി കള്ള് ചെത്തിയിട്ട് പോയി വീട്ടിലേക്ക്. ഇതിൻ്റെ ഈ പണിയൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പകരം ചെത്താനായിട്ട് ഒരാളെ കിട്ടില്ല. ഭയങ്കര റിസ്ക്കുള്ള പരിപാടി. ഒന്നാമത് മഴയൊക്കെ പെയ്തിട്ട് ഈ മഴ മാത്രമാണെങ്കിൽ കള്ളുണ്ടാവും, വെയിൽ മാത്രമാണെങ്കിൽ കള്ളുണ്ടാവും. ഇപ്പോഴത്തെ കാലാവസ്ഥ കണ്ടില്ലേ, ഒരു ദിവസം മഴയാണെങ്കിൽ ഒരു ദിവസം വെയിൽ. ഇങ്ങനത്തെ കാലാവസ്ഥ വരുമ്പോൾ കള്ളുണ്ടാവില്ല, കള്ള് ഭയങ്കര കുറവാണ്. ഒന്നാമത് കാലാവസ്ഥ നമ്മൾ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആരോഗ്യപരമായിട്ടും ഇപ്പോൾ പ്രശ്നമായി, കൈ പൊന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളിങ്ങനെ എക്സസൈസൊക്കെ ചെയ്യണ കാരണം ഡെയിലി ഇതേപോലെ കയറണ കാരണം വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടു ദിവസം വേദന ഉണ്ടായിരുന്നു, ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. നൈസായിട്ട് വേദന ഉണ്ട് കേട്ടോ, വേദന ഇല്ലയെന്ന് പറയണില്ലേ. എന്നിട്ട് അപ്പോൾ ഈ ചെത്ത് ചെത്തി നടക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ റിസ്ക്കുകൾ കുറേ കാര്യങ്ങളുണ്ട്. ഇതിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പകരത്തിന് ആളെ കിട്ടില്ല. പിന്നെ മഴയായാലും വെയിലായാലും നമുക്കിത് കയറണം. മൂന്നേരം ചെത്തുണ്ടേ. ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കാന്നുള്ളൂ, നല്ല മഴയുള്ളൊരു ദിവസം നിങ്ങൾ പുറത്തേക്കൊന്ന് വന്ന് നോക്കുക. തെങ്ങൊക്കെ നല്ല ഉയരമുള്ള തെങ്ങുകൾ. ഞാൻ എന്താ കുഞ്ഞു തെങ്ങ് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഞാൻ വലിയ തെങ്ങുകളോ ചെത്തുണ്ടായിരുന്നത്. മഴക്കാലം കാറ്റുകാലമൊക്കെ വന്ന് കഴിഞ്ഞാൽ തെങ്ങിനെ നിങ്ങൾ പുറത്തൊന്ന് നോക്കിയാൽ മതി, തെങ്ങൊക്കെ ഒരു സൈഡിലേക്ക് പോയിണ്ടാവും. നമ്മൾ ഇവിടെ നിന്ന് നോക്കണതല്ല, ആ കാറ്റൊക്കെ ഉള്ള സമയത്ത് മുകളിൽ നിന്ന് നോക്കി കഴിഞ്ഞാലുള്ള ഒരവസ്ഥ നമ്മളൊരുമാതിരി വീഗലാൻഡിൽ പോയൊരവസ്ഥയാണ്. എന്താ പറയുക, തെങ്ങ് നിന്ന് കറങ്ങുണ്ടാവും, നമ്മൾ അടിക്ക് നോക്കുമ്പോൾ നമ്മളെവിടെയാന്നുള്ളത് മനസ്സിലാവില്ല. അതേപോലെ ചിലപ്പോൾ തല കറങ്ങാം, അപകടങ്ങൾ കൂടുതലാണ്. പിന്നെ ഇടിമിന്നലുള്ള സമയം ഇതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അതാണ് പറഞ്ഞ തെങ്ങ് കയറ്റം അല്ലെങ്കിൽ കള്ള് കയറ്റം എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. ബാക്കിയുള്ളതെന്ന് വെച്ചാൽ നമുക്ക് പോയില്ലെങ്കിൽ ഇപ്പം ഇത്രയുള്ളൂ. ഇപ്പം ഞാൻ ഇത് ഇങ്ങനെ പറ്റി കഴിഞ്ഞിട്ടും വീണ്ടും ഇത് ചെയ്തു. അപ്പം പിറ്റേ ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു വയ്യങ്ങ പോകണ്ടെന്ന് പറഞ്ഞു. നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് കള്ള കള്ളുണ്ടാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെത്താൻ വരണേ വേണം. ഇപ്പോൾ ചിലപ്പോൾ പറയും ഒരു കല്യാണം കൂടാൻ പറ്റില്ല ചെത്തുകാരന്, അതേപോലെ ഒരു മരണം അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. എന്നാണെങ്കിൽ നമ്മൾ വരുന്നതിനനുസരിച്ചായിട്ടിരിക്കും ഇതിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നത്തിൻ്റെ അളവ്. ഇപ്പം ഞാൻ പരമാവധി മുടങ്ങാണ്ട് വന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് മാത്രം ഇപ്പോൾ കുറേ ദിവസമായിട്ട് വരുന്നില്ല, അത് കാരണം വയ്യല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഭയങ്കരമായിട്ട് കള്ളു കുറഞ്ഞു. ഇപ്പോൾ ഇന്നോട്ടാണ് ഉച്ച തൊട്ട് വന്നു തുടങ്ങിയത്. തൊട്ടപ്പോഴേക്കും വീണു. ഇതൊക്കെ വീറായിട്ട് നിൽക്കുന്നു. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഞാൻ വീഡിയോ എടുക്കാൻ കയറിയപ്പോഴാണ് ഇതിങ്ങനെ വീണതെന്ന്. എൻ്റെ അടുത്ത് കുറേ ട്രോള്, അതായത് നമ്മുടെ കൂട്ടുകാരനെ കളിയാക്കിയത് വല്ലപ്പോഴും ക്യാമറ താഴ്ത്തി വയ്ക്കണം, അത് കാരണമാണ്. ഞാൻ ഈ ആഴ്ചയിൽ ഒരിക്കലും അതിന് ഇങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രമേ ക്യാമറ കൈ പിടിക്കാറുള്ളൂ. അല്ലാത്ത സമയത്ത് വന്ന് ചെത്തി പോവുക എന്നാണെങ്കിൽ ഇതിൻ്റെ മുകളിലിരുന്ന് കൂടുതൽ അഭ്യാസം കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ പണി കിട്ടുക. ഇപ്പം നല്ല സമയമായ കാരണം തേങ്ങയൊക്കെ നിൽക്കുന്നുണ്ട്, ഇത് മിക്കവാറും തല വീഴും. നല്ല സമയമാണ്. ഇപ്പോൾ ഞാൻ പറയില്ലേ, ആ മറ്റേ അതിൽ കൂടെ പോണ സാധനം വരെ ഏണി വെച്ച് കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഞാൻ അപ്പോൾ എല്ലാവരും ചോദിച്ചത് നിനക്ക് ഇത്ര റിസ്ക് ഉണ്ടായിട്ട് എന്തിനാ ഈ പണി ചെയ്യണേ എന്നുള്ളതാണ്. ഇതൊരു കൈത്തൊഴിലാണ്. കൈത്തൊഴിൽ നമ്മൾക്ക് ഒരു സംഭവം പറയുകയാണെങ്കിൽ നമ്മൾ നാല് കൊല്ലം സ്നേഹിച്ചൊരു വ്യക്തി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൂട്ടുകാരൻ, ആ ഒരു കൂട്ടുകാരനും കൈത്തൊഴിലായുള്ള വ്യത്യാസം എന്നിട്ടാണെങ്കിൽ അല്ലെങ്കിൽ സ്നേഹിച്ചൊരു വ്യക്തി, അത് നമുക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് നമുക്കൊരാവശ്യം വരികയാണ്. ചിലപ്പോൾ ആ ഒരു വ്യക്തി നമുക്ക് നമ്മളെ ചതിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇട്ടിട്ട് പോയിന്നെ. പക്ഷേ മൂന്ന് കൊല്ലം നമ്മൾ ചെയ്ത ഈ കൈത്തൊഴിലില്ലേ, ഒരിക്കലും കൈത്തൊഴിലിട്ടാ ഒരിക്കലും നമ്മളെ ചതിക്കില്ല. നമുക്ക് എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഈ കൈത്തൊഴിലിനൊരു സംഭവം. ഈ ഒരു സംഭവമില്ലേ, ഈ കയറൊക്കെ മഴയും വെയിലൊക്കെ കണ്ടിട്ട് നുറുമിച്ച് നിൽക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പ്ലാസ്റ്റിക് കയറ് കൊണ്ട് ഇത് കെട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് പൊട്ടാറുണ്ട്. അപ്പോൾ ഈ കയറ് മാറ്റാറുണ്ട്. അപ്പോൾ ഈ കാലാവസ്ഥ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കണ കാരണം കയറ് പൊട്ടും. അപ്പോൾ ഇതാണ് പിന്നെ ഒരു പ്രശ്നം വരുന്നത്, താഴത്തേക്ക് വീഴാനുള്ള ഒരു കാരണം. പിന്നെ എന്നോട് ചോദിക്കും കൈത്തളപ്പിട്ട് കയറിക്കൂടെന്ന്. കുഞ്ഞുതെങ്ങായ കാരണമാണ് കൈത്തളപ്പിടാത്തത്. അതിൻ്റെ മുകളിൽ നിന്ന് വീഴാനുള്ള കാരണം നമ്മളിവിടെ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പട്ടയം പിടിച്ചപ്പോഴാണ്. പട്ടയം അവിടെ എത്തുമ്പോൾ എല്ലാവരും കൈത്തളപ്പ് അവിടെ ഊരി വയ്ക്കാറുണ്ട്. ആ ഭാഗത്താണ് പട്ടയം രണ്ടും പിടിച്ചപ്പോഴാണ് പാമ്പിനെ കണ്ടത്, അപ്പോഴാണ് വിട്ടത്. ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല, അത് ഇപ്പോഴാണ് ഉണ്ടായത്. അത് കാരണമാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ഇതാണ് ഇതിലത്തെ അടുത്ത സേഫ്റ്റി ഒരു കുഴപ്പം.
അപ്പോൾ കള്ളുചെത്തായിട്ട് നമ്മൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക. ഇനി അടുത്തൊരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കള്ള തെങ്ങ് എങ്ങനെ സെലക്ട് ചെയ്യണ്, അവിടം തൊട്ട് നമ്മൾ കള്ള് ചെത്തി കള്ളാവണ വരെയുള്ളൊരു വീഡിയോ ആണ് അടുത്ത് ചെയ്യാൻ പോണത്. എങ്ങനെ നമ്മൾ തെങ്ങ് സെലക്ട് ചെയ്യുന്നു, അതേപോലെ ഇതെങ്ങനെ കിട്ടണേ, ഇതൊക്കെ കുറച്ച് പണികളുണ്ട്. കയറ് വാങ്ങിക്കാൻ പോലെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ഇനി മറ്റേ സെക്ഷൻ സെക്ഷനായിട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട് ഒരു തെങ്ങും തന്നെ. അപ്പോൾ ആ വീഡിയോ കാണ കാണാ ഛേ ആ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തോളൂ. ചെത്തിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ അപ്പോൾ അപ്പോൾ പറഞ്ഞു തരും. അല്ലെങ്കിൽ തന്നെ ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിക്കാം. നമുക്ക് കുറേ ചെത്തുകാരായിട്ട് ഇപ്പോൾ പരിചയമുണ്ട്. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ ഞാൻ പണ്ട് തുടങ്ങിയ സമയ സമയത്തുള്ള ചെത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇതായിരുന്നു. എന്നാണെങ്കിൽ നമ്മൾ ഒരാളിൽ നിന്ന് മാത്രം അങ്ങനെ പഠിച്ച് അങ്ങനത്തെ ഒരു ചെത്തായിരുന്നു. പിന്നെ നമ്മുടെ കാര്യങ്ങൾ ഓരോരുത്തർ പറയുമ്പോൾ അവരതിൽ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കുക. അപ്പോൾ ഞാനത് എങ്ങനെയെങ്കിലുമൊക്കെ തീർത്ത് തരുന്നതായിരിക്കും. ധൈര്യമായിട്ട് കമൻറ്റ് ബോക്സിൽ ചോദിച്ചോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പറഞ്ഞു തരാനുള്ള ഒരു സംഭവം. ഇപ്പോൾ ഞാനും തുടങ്ങിയ സമയത്തേക്ക് കള്ളുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ പേര് പറഞ്ഞ രീതികൾ മാറ്റിക്കൊണ്ടിരുന്നപ്പോഴാണ് നമുക്ക് കള്ളായി വന്നത്. അപ്പോൾ ചെത്തിനെ കുറിച്ചും ചെത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നേരിട്ട് ചോദിക്കുക. ഇനി പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെങ്ങിൻ്റെ മുകളിൽ വെച്ചിട്ട് പാമ്പിനെ കണ്ടാൽ നമ്മൾ എന്തിട്ട് ചെയ്യാന്ന്, നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പാമ്പ് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ. പാമ്പ് ചേരയൊക്കെയാണ് അങ്ങനെ കയറി കണ്ടിട്ടുള്ളൂ. ഞാൻ കണ്ടതൊക്കെ ഇപ്പോൾ ചേര തന്നെയാട്ടാ. ഒരു മൂന്നാല് വട്ടമായി ഇപ്പോൾ കാണുന്നു. ഇപ്പോൾ ദേ ഇപ്പോൾ വരുന്ന വഴിക്ക് അങ്ങോട്ട് പോയപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞുടാ ക്യാമറ ഓണാക്കി പിടിച്ചപ്പോൾ പാമ്പിനെ കാണാന്ന്. ഇടാവ് ക്യാമറ ഓണാക്കി പിടിച്ചില്ല. എന്നിട്ട് നോക്കിയപ്പോൾ ഉണ്ട് നല്ല വലിപ്പമുണ്ടായിരുന്നല്ലേ, നല്ല വലിപ്പമുണ്ടായിരുന്ന ഒരു ചേര പോവാണ്.
നല്ല വലിപ്പമുണ്ടായിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞു കണ്ടില്ലേ ഇതൊക്കെയാണ് സാധനം. ആ സാധനത്തിനൊക്കെ മുകളിൽ വെച്ചാണ് ഒന്നാമത് ബോധം പോവും. അപ്പോൾ നമ്മളെന്നിട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആശുപത്രി പോകാം. തെങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ പണി പാളും, കുറച്ചാൾ കിടക്കേണ്ടി വരും ചിലപ്പോൾ. എന്തോ ഭാഗ്യമാണ് എനിക്ക് ഒന്നും പറ്റാണ്ടിരുന്നത്. അപ്പോൾ വല്ലതിനെ കാണുക എന്തെങ്കിലും പേടിക്കുകയും ചെയ്യുകയാണെങ്കിൽ കൈയൊന്നും വിടണ്ട, പാമ്പൊക്കെയാണെങ്കിൽ കടിച്ചിട്ട് പോക്കോട്ടെ എന്ന് വിചാരിക്കാം. എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ ഞെട്ടിയതാണ്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞത് ഇപ്പം എൻ്റെ അടുത്ത് പറയും പാമ്പല്ലേ പൊക്കോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാനൊന്നും പറ്റില്ല. ഇങ്ങനത്തെ ഒരു സാധനത്തിനെ ഞാൻ താഴത്തെ കണ്ടവരോടും ഇപ്പം മുകളിൽ കണ്ടുള്ള അവസ്ഥ എന്തിട്ടാ. അപ്പോൾ പാമ്പ് പാമ്പിൻ്റെ പണി കഴിഞ്ഞ് പാമ്പ് പൊക്കോളും. പറഞ്ഞില്ലേ ഉച്ചിയിൽ മറ്റേ കഷ്ടകാല ഉച്ചിയിൽ മറ്റേ സംഭവം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ സമയം റെഡിയാവുമെന്ന് ഞാനും വിചാരിക്കണ്. പിന്നെ കുറേ പേര് ഇപ്പോൾ നമ്മൾ ഓരോ വീഡിയോസ് കണ്ടിട്ട് വിളിച്ച് പറയുന്നുണ്ട്, നന്നായിട്ടുണ്ട്, നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്, കുറേ കണ്ടന്റുകൾ പറഞ്ഞു തരുന്നുണ്ട്. അതേപോലെ തന്നെ എന്നിട്ടൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നൊക്കെ വിളിച്ച് പറയാറുണ്ട്. അത് ഭയങ്കര സന്തോഷമാണ്. ഇപ്പം നമുക്കൊരു കുറച്ച് വ്യൂസ് കയറാനായിട്ട് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് പേരെ കണ്ടുള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് പേര് നല്ലൊരു അഭിപ്രായം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞു തരുമ്പോൾ നിങ്ങളൊക്കെയാണ് പറഞ്ഞു തരാനുള്ളൂ. അപ്പോൾ നമുക്ക് മാറ്റങ്ങൾ വരുത്താം. അപ്പം മറ്റേ ആൾക്കാർ നമ്മൾ ട്രോൾ ചെയ്തിട്ടൊന്നുമല്ല, നിങ്ങൾ നേരെ വിളിച്ചത് എന്നിട്ട് തേങ്ങടാ കാണിക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അപ്പോൾ ഞാൻ എന്നിട്ട് അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞൊന്ന് സെറ്റാക്കാം. അങ്ങനെയാണ് കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പോൾ ക്യാമറയിൽ നോക്കി സംസാരിക്കണില്ലേ, ഞാനിങ്ങനെ ഒന്നല്ലായിരുന്നു. എൻ്റെ ഫസ്റ്റ് വീഡിയോ ഒക്കെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പോഴാണ് ക്യാമറയിൽ നോക്കി സംസാരിച്ചു തുടങ്ങിയത്. പിന്നെ ഒരു കാര്യം പറയാലോ, ഈ ക്യാമറ നോക്കി സംസാരിക്കുക എന്നുള്ളതില്ലേ, ബാക്കിയുള്ള വ്ളോഗർമാരൊക്കെ സമ്മതിക്കണട്ടാ. ഇങ്ങനെ നോക്കി സംസാരിക്കാൻ ഭയങ്കര പാടാ. ഞാൻ ബബ്ബ അടിച്ചിട്ട് എഡിറ്റ് ചെയ്യുമ്പോൾ ചിരിച്ചിരിച്ച് മരിക്കാറുണ്ട് എൻ്റെ ഓരോ കാട്ടായങ്ങൾ കണ്ടിട്ട്. ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഏ എന്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോകാറുണ്ട്. എനിക്ക് തന്നെ ഞാൻ ചിലപ്പോൾ കൊച്ചിന്ന് പറഞ്ഞു തുടങ്ങി കൊയിലാണ്ടിക്കൊക്കെ പോവാ വർത്താനം. അപ്പോൾ കുറേ സംഭവങ്ങളൊക്കെ മാറി വന്നത് ഇപ്പോൾ ക്യാമറ ഫേസ് ചെയ്തിട്ടും കൂട്ടുകാരെ സപ്പോർട്ടും കാരണമാണ്. അപ്പോൾ ഇനി അത്തരത്തിലുള്ള സപ്പോർട്ടുകൾ ഉണ്ടാവണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നല്ല നല്ല കമൻറ്റുകൾ അടിക്കുക. നിങ്ങളുടെ കമൻറ്റുകളിലാണ് നമ്മൾ ജീവിച്ചു പോണത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വണക്കം.